പ്രസിദ്ധമായ ശുകപുരം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ ഏകാദശരുദ്ര ഐതിഹ്യവും ഋഗ്വേദ മുറഹോമവും ഫെബ്രുവരി 14 മുതൽ 25 വരെയുള്ള തീയതികളിൽ നടക്കും. ലോക നന്മയ്ക്കും ഭക്തരുടെ ശ്രേയസിനും വേണ്ടി ഋഗ്വേദ മന്ത്രത്തിലെ അതിവിശിഷ്ടമായ ചില കർമ്മങ്ങൾ കൊണ്ട് അഗ്നിയെ സംസ്കരിച്ച് ദിവ്യത്വം വരുത്തി ആ അഗ്നിയിൽ വേദമന്ത്രങ്ങൾ ആലപിച്ചുകൊണ്ട് നെയ്യ് ഹോമിക്കുന്നതാണ് മുറഹോമം. ഒരു ആചാര്യൻ ഹോമിക്കുകയും മറ്റൊരു വേദജ്ഞൻ അനുജപം ചെയ്യുകയും ചെയ്യുന്നു. മറ്റു രണ്ടു വേദജ്ഞർ സൂക്ഷിച്ചുകൊണ്ടിരിക്കും. നിസാരമായ പിഴവുകൾ പോലും സംഭവിക്കാതിരിക്കാനാണിത്. ഓരോ മന്ത്രം ചൊല്ലി ഹോമിക്കുമ്പോഴും ഹോമശേഷം എടുത്തുവെക്കുന്നു. ഓരോ മന്ത്രത്തിൻ്റെയും ആലാപനം കൊണ്ടുള്ള ദൈവികോർജം ഓരോ തുള്ളി സാമ്പദത്തിലും ഉണ്ടാകുമെന്നതുകൊണ്ടുതന്നെ ഇത് സേവിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. വേദമന്ത്രങ്ങളായ സാരസ്വതം, ഭാഗ്യസൂക്തം, ഐകമത്യസൂക്തം, രുദ്രസൂക്തം മുതലായ സൂക്തങ്ങൾ കൊണ്ടുകൂടി മുറഹോമം ചെയ്യുന്നതുകൊണ്ട് ഭാഗ്യലബ്ധി, സൽസന്താനലബ്ധി, ഐശ്വര്യം തുടങ്ങിയ ഗുണങ്ങൾ സിദ്ധിക്കുന്നതാണ്. മുറഹോമം വഴിപാടായി നടത്തുന്നവർക്ക് സമ്പാദം ലഭിക്കുന്നതാണ്. കൂടാതെ ഫെബ്രുവരി 14-ന് രാവിലെ 6 മുതൽ 9 വരെ ഏകാദശരുദ്രം ധാര നടക്കുകയാണ്. വേദ വേദാന്തങ്ങളുടെ ദേവനായ dakshinamoorthy ക്കും ശിവനും കലശം പൂജിച്ച് ശ്രീരുദ്രം 11 ആവർത്തി ജപിച്ച് അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ് ഏകാദശരുദ്രം. ഏകാദശരുദ്രം ഐതിഹ്യം: പുരാതന കാലത്ത് ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർ പരാജയപ്പെടുകയും തന്മൂലം ബ്രഹ്മാവിൻ്റെ പൗത്രനായ കശ്യപ പ്രജാപതിയെ ശരണം പ്രാപിക്കുകയും ചെയ്തു. കശ്യപൻ ഈ പരാജയത്തിന് പരിഹാരം കാണാനായി വിശ്വനാഥപുരിയിൽ നിന്ന് ഗംഗാസ്നാനം ചെയ്ത് നിത്യ കർമാനുഷ്ഠാനങ്ങളെക്കൊണ്ട് ശരീരം അനശുദ്ധി വരുത്തി ശിവലിംഗ പ്രതിഷ്ഠ ചെയ്ത് തപസ്സു തുടങ്ങി. സംപ്രീതനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചു. അങ്ങെൻ്റെ പുത്രനായി വന്ന് ദേവന്മാരെ രക്ഷിക്കണം. അങ്ങനെ ഭഗവാൻ കശ്യപന്റെ പത്നിയായ സുരഭിയുടെ ഉദരത്തിൽ കൂടി 11 രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അസുരന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ദേവന്മാരെ രക്ഷിച്ചു. ശിവന്റെ ഈ 11 രൂപത്തിലുള്ള ഭാവങ്ങളാണ് ഏകാദശ രുദ്രന്മാർ. ഉദ്ദിഷ്ടകാര്യ സിദ്ധിയാണ് ഫലം. ഏകാദശ രുദ്രന്മാരെന്ന് പറയപ്പെടുന്നവർ അജൈകപാത്, അഹിർബധന്യൻ, വീരുപാക്ഷൻ, സുരേശ്വരൻ, ജയന്തൻ, ബഹുരൂപൻ, അപരാജിതൻ, കപാലി, ത്രംബകൻ, വൈവസ്വതൻ, ഹരൻ എന്നിവരാണ്.